നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം ബ്രസ്റ്റ് ക്യാൻസർ, ഒവേറിയൻ ക്യാൻസർ എല്ലാ വർഷവും മാമോഗ്രാം ചെയ്യണം. മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് നമ്മൾ മദേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. മദേഴ്സ് ഡേയോടനുബന്ധിച്ച് നമുക്ക് എന്താണ് നമ്മുടെ അമ്മമാരുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വിമൻ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്യാൻസർ സ്ക്രീനിങ്ങിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ബ്രസ്റ്റ് ക്യാൻസർ. ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുന്നത് one of the most common cancers among women ആണ്. അതായത് വിമനിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ക്യാൻസറാണ് ബ്രസ്റ്റ് ക്യാൻസർ. ഇരുപത്തെട്ട് ശതമാനം ക്യാൻസേഴ്സ് വിമനിലുള്ള ക്യാൻസേഴ്സും ബ്രസ്റ്റ് ക്യാൻസേഴ്സാണ്. അത് ബ്രസ്റ്റ് ക്യാൻസറിന്റെ ഒരു പ്രത്യേകത, ഏർലി ഡിറ്റക്ഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റും അതോടനുബന്ധിച്ച് കംപ്ലീറ്റ് ക്യൂറും നമുക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിന് നമ്മൾ ഒരു സ്ക്രീനിങ് മൊഡാലിറ്റി മെയിനായിട്ട് പറയുന്നത് മാമോഗ്രാമാണ്. നാൽപ്പത് വയസ്സിന് ശേഷം ഒരു മാമോഗ്രാം എങ്കിലും നമ്മുടെ അമ്മമാർ എടുത്തിട്ടുണ്ടാവും എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം എല്ലാ വർഷവും നമ്മൾ നമ്മുടെ അമ്മമാർക്ക് ഒരു മാമോഗ്രാം എങ്കിലും ചെയ്യണം. ബ്രസ്റ്റ് ക്യാൻസർ അതിന്റെ ഏർലി സ്റ്റേജിൽ തന്നെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏർലി ഐഡന്റിഫിക്കേഷൻ ട്രീറ്റ്മെൻറ്റ് എളുപ്പമാകും, റിക്കവറി എളുപ്പമാകും, കംപ്ലീറ്റ് ക്യൂറിന് ഹെൽപ്പും ചെയ്യും. അടുത്തത് റീപ്രൊഡക്റ്റീവ് ട്രാക്ട് റിലേറ്റഡ് ക്യാൻസേഴ്സിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. അതിൽ ആദ്യമായിട്ട് ഒവേറിയൻ ക്യാൻസറിനെ പറ്റി പറയാം. ഒവേറിയൻ ക്യാൻസേഴ്സ് ഡെവലപ്പിംഗ് കൺട്രീസിൽ ഇപ്പോൾ കൂടുതലായിട്ട് കാണപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ അതൊക്കെ ബന്ധപ്പെട്ടാണ് ഇങ്ങനെ കൂടുതൽ ഒവേറിയൻ ക്യാൻസേഴ്സിന്റെ ഇൻസിഡൻസ് വരുന്നത്. ഒവേറിയൻ ക്യാൻസേഴ്സിന് അങ്ങനെ ഒരു സ്പെസിഫിക് സ്ക്രീനിങ് മൊഡാലിറ്റി ഇല്ല. പക്ഷെ നമ്മൾ ഒക്കേഷണലി മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അൾട്രാസൗണ്ട് സ്കാൻ എടുക്കുമ്പോൾ അതിൽ ഒവേറിയൻ സിസ്റ്റ് ഐഡന്റിഫൈ ചെയ്യാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ ഓൾറെഡി നമ്മൾ എന്തെങ്കിലും സിസ്റ്റുകൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നമ്മളൊരു ഗൈനക്കോളജിസ്റ്റിനെ ആ റിപ്പോർട്ട് റിവ്യൂ ചെയ്യിച്ച് അതിന് പിന്നീട് ഫർദറായിട്ട് വേണ്ടുന്ന ഫോളോ അപ്പ് സ്കാനുകൾ നമ്മൾ നമ്മുടെ അമ്മമാർക്ക് എടുക്കാനായി പ്രത്യേകം ഓർക്കണം. ഒവേറിയൻ ക്യാൻസറിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ലേറ്റർ സ്റ്റേജിലെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് അങ്ങനെ ഒരു സിംറ്റംസ് ഒവേറിയൻ ക്യാൻസേഴ്സ് ഉണ്ടാക്കൂല. യൂഷ്വലി വയറിന് വീക്കം, അത്രത്തോളം ക്യാൻസർ അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റ് അത്രത്തോളം വലുതാവുമ്പോഴായിരിക്കും നമ്മൾ അങ്ങനെ ഒരു സിസ്റ്റ് ഉണ്ടെന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്യുന്നത്. യൂഷ്വലി അത് വയറാണെന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ സ്കാനിലാണ് അത് ഒവേറിയൻ ക്യാൻസറിന്റെയോ അല്ലെങ്കിൽ ഓവറിയിലുള്ള ഒരു സിസ്റ്റ് ആയിട്ടോ നമുക്ക് കാണാൻ തന്നെ കഴിയുക. ഒരു ഹെൽത്ത് ചെക്കപ്പിന്റെ ഭാഗമായി നമ്മുടെ അൾട്രാസൗണ്ട് സ്കാൻ എടുക്കുമ്പോൾ അതിൽ അബ്ഡമൻ ആൻഡ് പെൽവിസ് സ്കാനിൽ ഓവറിയിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ എന്ന് നമ്മൾ നോട്ടീസ് ചെയ്യുകയും അത് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ച് ആ റിപ്പോർട്ട് നമ്മൾ റിവ്യൂ ചെയ്യുകയും വേണം. പിന്നെ ഫർദർ ഗൈനക്കോളജിസ്റ്റ് പറയുന്ന പ്രകാരം അതിന് ഫോളോ അപ്പ് സ്കാൻസ് വേണോ വേണ്ടയോ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. ഈ മദേഴ്സ് ഡേയിൽ ഒരു സ്റ്റാർട്ടിങ് എന്നോണം ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ് ആണെങ്കിലും സെർവിക്കൽ ക്യാൻസർ സ്ക്രീനിങ് ആണെങ്കിലും അല്ല ഒരു അബ്ഡോമിനൽ യു എസ് ജി ആണെങ്കിലും എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യുക.